ഒരു വർഷത്തിൽ സമ്പന്നനാകാൻ കഴിയുമോ? Warren Buffett, Steve Jobs, Napoleon Hill, Elon Musk എന്നിവർ സമ്പന്നനാവുന്നതിനെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. പലരും സമ്പന്നനാവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഒട്ടുമിക്ക ആളുകളും അതിനെക്കുറിച്ച് സ്വപ്നം കാണുക മാത്രമാണ് ചെയ്യുന്നത്. അവർക്ക് ഒരു പ്ലാനുമില്ല. അവർ പ്രവർത്തിക്കുന്നില്ല. അവർ കാത്തിരിക്കുന്നു, കാത്തിരിക്കുന്നു, ശരിയായ സമയത്തിനായി വീണ്ടും വീണ്ടും കാത്തിരുന്നു കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഗൗരവമുള്ള ആളാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സമ്പന്നനാകാം. നിങ്ങൾ എല്ലാ ദിവസവും വിവേകപൂർവ്വം ഉപയോഗിച്ചാൽ നിങ്ങൾക്കൊരു വർഷം മതി സമ്പന്നനാകാൻ. ഒന്നാമതായി അതിന് ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുക എന്നതാണ്. വാറൻ ബഫറ്റ് പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച നിക്ഷേപം നിങ്ങളിലാണ്. അതായത് പുതിയ കഴിവുകൾ പഠിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, ഉപയോഗപ്രദമായ എന്തെങ്കിലും പഠിപ്പിക്കുന്ന വീഡിയോകൾ കാണുക. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുമായി സ്ക്രോൾ ചെയ്യുന്നതും താരതമ്യം ചെയ്യുന്നതും നിർത്തുക. സ്വയം ചോദിക്കുക, ഈ വർഷം എനിക്ക് കൂടുതൽ സമ്പാദിക്കാൻ കഴിയുന്ന കഴിവ് ഏതാണ്? ആ കഴിവ് പഠിക്കുക, അതിൽ പ്രാവീണ്യം നേടുക. കാരണം നിങ്ങൾ വളർന്നാലേ വരുമാനവും വളരൂ. നിങ്ങൾ ആളുകൾക്ക് കൂടുതൽ വിലപ്പെട്ടവരായി മാറിയാൽ പണം നിങ്ങളെ പിന്തുടരുക തന്നെ ചെയ്യും. അതിനാൽ അടുത്ത 365 ദിവസത്തേക്ക് ഓരോ ദിവസവും സ്വയം മെച്ചപ്പെടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രണ്ടാമതായി, നിങ്ങളുടെ മാനസികാവസ്ഥ ശരിയാക്കുക. തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവായ നെപ്പോളിയൻ ഹിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: മനസ്സിന് വിശ്വസിക്കാനും സങ്കല്പിക്കാനും കഴിയുന്നതെന്തും അത് നേടിയെടുക്കാനും കഴിയും. ഇതിനർത്ഥം നിങ്ങളുടെ മാനസികാവസ്ഥയാണ് ആരംഭ പോയിന്റ് എന്നാണ്. ഒരുപക്ഷെ ഞാൻ ഒരു ദിവസം സമ്പന്നനാകും എന്ന് പറയരുത്. ഒരുപക്ഷെ ഞാൻ ഒരു വർഷം കൊണ്ട് സമ്പന്നനാകും എന്ന് പറയുക. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുക. ഒരുപക്ഷെ ഞാൻ ഒരു ദിവസം പെട്ടെന്ന് സമ്പന്നനാകും എന്ന് പറയാതെ ഒരുപക്ഷെ ഞാൻ ഒരു വർഷം കൊണ്ട് സമ്പന്നനാകും എന്ന് പറയുക. ശക്തിയോടെ, വ്യക്തതയോടെ, വിശ്വാസത്തോടെ പറയുക. നിങ്ങളുടെ ലക്ഷ്യം എഴുതുക. എല്ലാ ദിവസവും അത് കാണുക. നിങ്ങളുടെ മനസ്സ് ശക്തമാണെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ശക്തമാകും. കഴിവുകൾ വളർത്തിയെടുക്കുന്നതിലൂടെയും ആളുകളെ സഹായിക്കുന്നതിലൂടെയും സ്ഥിരത പുലർത്തുന്നതിലൂടെയും ഞാൻ സമ്പന്നനാകും. നിങ്ങളുടെ മനസ്സ് ശക്തമാണെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ശക്തമാകും. മൂന്നാമതായി, ഒരു ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്റ്റീവ് ജോബ്സ് പറയുന്നത് ഇപ്രകാരമാണ്: ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അതെ എന്ന് പറയുന്നതിലല്ല, ഇല്ല എന്ന് പറയുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാം തന്നെ ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് 10 ആശയങ്ങൾ ആവശ്യമില്ല. നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടത് ഒരേ ഒരു ആശയം മാത്രമാണ്. ബാക്കി 9 ആശയങ്ങളും നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ്. ആ ഒരേ ഒരു ലക്ഷ്യം തിരഞ്ഞെടുക്കുക. ഒരുപക്ഷെ അത് ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുക എന്നതാകാം, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ബിസിനസ് ആരംഭിക്കുക എന്നതാകാം, അല്ലെങ്കിൽ ഫ്രീലാൻസ് ഓൺലൈൻ, അല്ലെങ്കിൽ ഒരു വൈദഗ്ധ്യം പഠിപ്പിക്കുക എന്നതേതുമാകാം, ഒരു ചെറിയ പ്രാദേശിക ബിസിനസ് ആരംഭിക്കുക എന്നതുമാകാം. ഏതു തന്നെയാണെങ്കിലും ആ ചെറിയ പ്രാദേശിക ബിസിനസ് നിങ്ങൾ ആരംഭിക്കുക. എന്നിട്ട് നിങ്ങളെ ശ്രദ്ധ തിരിക്കുന്നവരോട് നോ പറയുക. നെഗറ്റീവ് ആളുകളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അലസത വേണ്ട, സമയം പാഴാക്കരുത്. നിങ്ങളുടെ ദൗത്യത്തിന് അതെ എന്ന് പറയുക. നാലാമതായി വമ്പിച്ച നടപടി സ്വീകരിക്കുക എന്നതാണ്. എലോൺ മസ്ക് പറയുന്നു, നരകതുല്യമായി പ്രവർത്തിക്കൂ, ആഴ്ചയിൽ 80-100 മണിക്കൂർ ചെലവഴിക്കൂ. മറ്റുള്ളവർ ഒരു വർഷം ചെയ്യാനെടുക്കുന്നത് നിങ്ങൾക്ക് 4 മാസത്തിനുള്ളിൽ നേടാൻ സാധിക്കും. നിങ്ങൾ 100 മണിക്കൂർ ജോലി ചെയ്യേണ്ടതില്ല. എന്നാൽ നിങ്ങൾ അച്ചടക്കത്തോടെ പ്രവർത്തിക്കേണ്ടത് നിർബന്ധമാണ്. നിങ്ങളൊരു യൂട്യൂബ് വീഡിയോ ആണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ സേവനങ്ങൾ വിൽക്കുക, നിങ്ങൾ ഏത് ജോലിയാണോ ചെയ്യാൻ പോകുന്നത് അത് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടേയിരിക്കുക. എല്ലാ ദിവസവും പഠിക്കുക, എല്ലാ ആഴ്ചയും ക്രമീകരിക്കുക, എല്ലാ മാസവും വളരുക. മിക്ക ആളുകളും അവരുടെ പ്രവർത്തനം 30 ദിവസത്തിനുള്ളിൽ ഉപേക്ഷിക്കും. നിങ്ങൾ 365 ദിവസം മുഴുവൻ അതിജീവിക്കണം. നിങ്ങൾ ചെയ്യുന്ന കാര്യം ഉപേക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങൾക്കിതിന് വലിയ മൂലധനം ആവശ്യമില്ല. നിങ്ങൾ ഒരു പ്രതിഭയാകേണ്ടതില്ല. നിങ്ങൾക്ക് വേണ്ടത് വ്യക്തമായ ലക്ഷ്യം, ശരിയായ മാനസികാവസ്ഥ, ഒരു കഴിവ്, ഫോക്കസ്, എല്ലാ ദിവസവുമുള്ള പ്രവർത്തനം എന്നിവയാണ്. ഇന്നു മുതൽ ഒരു വർഷം നിങ്ങൾ ശരിയായ രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം പണം സമ്പാദിക്കാം, നിങ്ങളുടെ കുടുംബത്തെ പിന്തുണയ്ക്കാം, നിങ്ങളുടെ സ്വപ്ന ജീവിതം നയിക്കാം. അതിനാൽ ഇന്നു തന്നെ ആരംഭിക്കുക. ഇപ്പോൾ ഇത് പറയുക, ഞാൻ സമ്പന്നനാകും, ഞാൻ എല്ലാ ദിവസവും പഠിക്കും, എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനം ഞാൻ പാതി വഴിയിൽ ഉപേക്ഷിക്കില്ല, ഞാൻ വളരും, ഞാൻ വിജയിക്കും. ഒരു വർഷം ആ ഒരേ ഒരു ദൗത്യം, ഒരു ജീവിതം, നിങ്ങൾക്കത് ചെയ്യാൻ തീർച്ചയായും സാധിക്കും. അതെ, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആരംഭിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സമ്പത്ത് എന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി.